Ready.
Now watch out, watch out, watch out, watch the dip, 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 still I'm gonna dip it, dip it, dip it into a smile. Hold me, baby, just a man forever and ever. Every time I like to see my girl. ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴമ്പൂവോ താമരത്താരോ തേനോ തേനിലാവോ മാമഴമുത്തോ മല്ലിക്കൊളുന്തോ മീനോ മാരിവില്ലോ തൊട്ടുരുമി നിന്നാട്ടെ തൊട്ടാവാടി പെൺമാനെ മാനസക്കൊട്ടാര കെട്ടിനകത്തുള്ള റോജാ രാജറാണി ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണിൽ. കണ്ണാടി പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കെട്ടിയ നമ്മുടെ കുട്ടിക്കാലമോർത്തു ഞാൻ. കളിയോടം തൊട്ടു തുഴഞ്ഞൊരു കുട്ടിക്കാലമോർത്തു ഞാൻ. കുന്നോളം മാമ്പഴം അണ്ണാരക്കണ്ണനുമായി പങ്കുവെച്ച് പകുത്തെടുത്തതെല്ലാം നീ മറന്നു. മധുരമാ നിമിഷം മധുരമേ നിമിഷം ഏതൊരിന്ദ്രജാലമെന്നു കളമിടും പ്രണയമായി. Now baby,
Raja,
Raja, I can never stop this feeling. I'm gonna Raja.
Raja.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണിൽ.
Everybody sing it! Come on, everybody!
Yeah. Baby, run your body with this trigger, and I won't let you go, and I won't let you down. Through the fire, to the limit, to the work, just to be with you. I'm gladly risk it all. Let me do it one more time, do it one more time. Baby, come on now, let's not party. മണ്ണിൽ കുളിക്കുവാൻ നെല്ലോല തുമ്പിലെ ചില്ലാരത്തുള്ളി നമ്മൾ കോർത്തു നിന്നതോർത്തു ഞാൻ. കന്നാലി മേച്ചു നമ്മൾ മഴ നനഞ്ഞതോർത്തു ഞാൻ. അപ്പൂപ്പൻ താടിയാൽ മെമീശ വെച്ചു നീ രാജാതിരാജവേഷമിട്ടതെന്നും ഓർത്തു ഞാൻ. മധുരമാ നിമിഷം, മധുരമേ നിമിഷം, കാതരമാം ഒരു വേദന ഇന്നൊരു സുഖമെഴും അനുരാഗമാ. ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴമ്പൂവോ താമരത്താരോ തേനോ തേനിലാവോ അമഴമുത്തോ മല്ലിക്കൊളുന്തോ മീനോ മാരിവില്ലോ തൊട്ടുരുമി നിന്നാട്ടെ തൊട്ടാവാടി പെൺമാനെ മാനസക്കൊട്ടാര കെട്ടിനകത്തുള്ള റോജാ രാജറാണേ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ. Thank you so much.
ഞാനൊരു 2 നിമിഷം ഞാൻ കടമെടുക്കുന്നുണ്ട്. അത് ഈ വേദിയിൽ വെച്ച് ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതെൻ്റെ ഈ സംഗീത ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവിയായി മാറും. 2004 ലജ്ജാവതി ഹിറ്റായി നിൽക്കുന്ന സമയത്ത് ഞാൻ പട്ടാമ്പി കൂറ്റനാട് സ്വദേശിയാണ്. അവിടെയുള്ള ഒരു ഗാനമേള, നമ്മുടെ പാലക്കാട് പവിഴം ഓർക്കസ്ട്രയുടെ ഗാനമേള ടീമിൽ ലജ്ജാവതി എന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഗാനമേള വേദിയിലേക്കുള്ള അരങ്ങേറ്റം കുറിക്കുന്നത്. ഇന്ന് ആ ഗാനം ഉണ്ടാക്കിയ ഈ മനുഷ്യനോടൊപ്പം നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. Thank you.
നല്ലൊരു കയ്യടി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്. Thank you so much.